Fully aluminium PVC sheet ഉപയോഗിച്ച് ചെയ്ത ഒരു wardrobe, ലോഫ്റ്റ്, അതേപോലെ WPCയുടെ partition, പിന്നെ ഒരു hidden dressing area വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം നമുക്ക് കാണാം. ഇത് ഫുള്ളി അലൂമിനിയം PVC ഉപയോഗിച്ച് ചെയ്ത വാർഡ്രോബാണ്. സൈസ് വരുന്നത് വാർഡ്രോബിൻ്റെ സൈസ് 7 അടി ഹൈറ്റാണ് വരുന്നത്. ഇതിൽ ഈ രണ്ട് ഡോറ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഷർട്ട് ഹാങ്ങിങ്ങിന് വേണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ ഒരു നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, വിഡ്ത്ത് അലമാരയ്ക്ക് വിഡ്ത്ത് കൊടുക്കുമ്പോൾ 20 ഇഞ്ച് കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒന്നുണ്ട് 20 ഇഞ്ച് കൊടുക്കുമ്പോഴുള്ള ഒരു പ്രത്യേകത ഇതാണ്, ഷർട്ട് നമ്മളിങ്ങനെ ഹാങ് ചെയ്താൽ പ്രോപ്പറായിട്ട് ഹാങ് ചെയ്തിടാം, ഷർട്ടായാലും ഏതായാലും ഈ ഡോറിലേക്ക് വന്നിട്ട് ഇത് തട്ടില്ല. അതാണ് 20 ഇഞ്ച് വിഡ്ത്ത് കൊടുത്താലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്. പിന്നെ ഇതിലേക്ക് കൊടുത്തിരിക്കുന്ന രണ്ട് ഡ്രോയറാണ്. രണ്ട് ഡ്രോയർ, വലിയ ഡ്രോയർ ഒരു ലോക്കർ രീതിയിൽ കൊടുത്തിരിക്കുകയാണ്. ലോക്ക് ചെയ്യുന്ന സിസ്റ്റം ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് റാക്കായി രണ്ട് താഴ്ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് 2 ഡോറ്. പിന്നീട് വരുന്നത് ഇതും രണ്ട് ഡോറാണ്. ഇതിൽ ഫുള്ള് റാക്ക് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബാക്ക് സൈഡ് PVCയുടെ തന്നെ പാനൽ കൊടുത്തിട്ടുണ്ട് ഭിത്തി സൈഡിലേക്ക്. അതാകുമ്പം ചെറിയ പ്രാണികൾ കാര്യങ്ങളൊന്നും ഉറുമ്പോ കാര്യങ്ങളൊന്നും ഇതിലേക്ക് ഇഴഞ്ഞു കയറില്ല. പിന്നെ ഇതിൽ പ്രത്യേകമായി കൊടുത്തിരിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ വരുന്ന ഒരു വലിക്കുന്ന ഭാഗമാണ്. അതായത് യൂസ്ഡ് ക്ലോത്ത് നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ഒരു സെക്ഷനാണ്. ഇത് നമുക്ക് ഇതുമായിട്ടൊരു ബന്ധം വരുന്നില്ല. ഈ ഭാഗം ഷീറ്റ് അടിച്ച് മറച്ചേക്കുന്ന കാരണം ഇതിൻ്റെ ബാഡ് സ്മെല്ല് കാര്യങ്ങളൊന്നും ഇതിലേക്ക് വരില്ല. അപ്പോൾ ഇത് ഇങ്ങനെ കൊടുത്തു. പിന്നെ ഇതിൻ്റെ മുകളിൽ ലോഫ്റ്റ് അഡീഷണൽ ചെയ്തെടുത്തതാണ്. ഇത് വലിയ ലഗേജ് സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ലോഫ്റ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. എന്തായാലും വലിയ പെട്ടി കാര്യങ്ങളൊക്കെ അകത്തേക്ക് കയറ്റി വെക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ എല്ലാം ഡോറ് കൊടുത്തിരിക്കുന്നത്. ചെറിയ നോബ് ഹാൻഡ് താഴ്ഭാഗത്ത് കൊടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ പ്രത്യേകമായി ചെയ്തിരിക്കുന്നത് ഇത് പാർട്ടീഷനാണ്. ഇത് WPCയുടെ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, WPCയുടെ partition സെക്ഷനാണ്. ഇതിങ്ങനെ കൊടുത്തത് ക്ലയൻറ്റിൻ്റെ തന്നെ ആഗ്രഹപ്രകാരം കൊടുത്തതാണ്. കാരണം ഈ ഒരു മെയിൻ ഡോറ് തുറന്ന് നമ്മൾ ഇതിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ഇതിന് ബാക്ക് സൈഡിൽ ഒരു ബാത്റൂമുണ്ട്. ആ ബാത്റൂം ഹിഡൻ ആകുന്ന രീതിയിൽ ഒരു partition വേണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഡോറ് തുറന്ന് കയറുമ്പോൾ ആദ്യം ഈ പാർട്ടീഷനാണ് കാണുന്നത്. ഇപ്പോൾ ഇതിൽ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ഫ്ലവർ കാര്യങ്ങൾ അങ്ങനെ ബുക്ക് കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം കുറച്ചുകൂടി മനോഹരമാവും. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ആ ഒരു ഹിഡൻ സ്പേസ് വരുന്നത്. ഇതുവഴിയാ. അപ്പോൾ ഇത് പാർട്ടീഷൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ടോയ്ലറ്റ് വരുന്നുണ്ട്. ഈ ടോയ്ലറ്റ് ഡോറ് ഹിഡൻ ആവുന്ന രീതിയിലാണ് ഈ ഒരു partition ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഫുൾ ലെങ്ത് മിറർ കൊടുത്തിട്ടുണ്ട്. ഈ മിററിൻ്റെ ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിരിക്കുന്നത് ഇവിടെ ഈ ലോഫ്റ്റ് നമ്മൾ ചെയ്തെടുത്തുകൊണ്ട് തന്നെ സീലിംഗിൽ നിന്ന് വരുന്ന ലൈറ്റ് ഇങ്ങനെ ഇവിടേക്ക് കിട്ടില്ല. നമ്മളിവിടെ നിന്ന് നമ്മൾ ഡ്രസ്സ് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ലൈറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഒരു സീലിംഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലെ ഈ ഭാഗത്തേക്ക് പാർട്ടീഷന്റെ ബാക്ക് സൈഡ്, അലമാരയുടെ റൈറ്റ് സൈഡായിട്ട് കുറച്ച് റാക്ക് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് കോസ്മെറ്റിക് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് വരുന്ന റാക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ കണ്ട WPC പാർട്ടീഷന്റെ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ് ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു വൈറ്റ് ഷീറ്റ്, പ്ലെയിൻ ഷീറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇത് ഫ്രണ്ടിൽ കണ്ട CNCയുടെ ബാക്ക് സൈഡുമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സ്പോട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഫ്രണ്ടിൽ നിന്നൊരു ഡോറ് തുറന്ന് കയറുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകില്ല. അത് ഈ ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം ഇങ്ങനെ ചെയ്തെടുത്തതാണ്. ഈ റൂം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഈ വീട്ടിലുള്ളവർക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു സ്പോട്ട് ഇവിടെ ഉള്ളതായിട്ട് പെട്ടെന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഈ partition ഈ രീതിയിൽ കൊടുത്തിട്ട് ഈ ഒരു സ്പോട്ട് ഇങ്ങനെ ആക്കി എടുത്തിരിക്കുന്നത്.